കൊമ്പനാനയും പിടിയാനകളും. ആ കാട്ടിലെ ആനക്കൂട്ടത്തിൽ ഒരേയൊരു കൊമ്പനാനയേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റെല്ലാം പിടിയാനകളായിരുന്നു. അതുകൊണ്ട് തന്നെ പിടിയാനകളെല്ലാം തന്നെ കൊമ്പനാനയെ ഏറെ സ്നേഹിച്ചിരുന്നു. പിടിയാനകൾ പ്രസവിച്ചു. എന്നാൽ ആൺകുഞ്ഞുങ്ങളൊന്നും വളർന്നു വരാൻ കൊമ്പൻ അനുവദിച്ചില്ല. കൊമ്പനാന അവയെയെല്ലാം രഹസ്യമായി വകവരുത്തി. എന്തെന്നാൽ ആ കൊച്ചു കൊമ്പന്മാർ വളർന്നു വലുതാകുമ്പോൾ തൻ്റെ ആധിപത്യം അവസാനിക്കുമെന്ന് കൊമ്പനാന ഭയന്നു. ഒരിക്കൽ കൊമ്പനാന മനുഷ്യൻ കുഴിച്ച വാരിക്കുഴിയിൽ വീണു. കൊമ്പനാനയുടെ നിലവിളി കേട്ട് പിടിയാനകൾ വാരിക്കുഴിക്ക് ചുറ്റും നിരന്നു. എന്നാൽ അവയെല്ലാം കുഴിക്ക് ചുറ്റും നിസ്സഹായരായി നോക്കി നിന്നതേയുള്ളൂ. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ മനുഷ്യർ കാട്ടിലെത്തി. മനുഷ്യരെ കണ്ടതോടെ പിടിയാനകൾ കാട്ടിൽ മറഞ്ഞു. മനുഷ്യർ കൊമ്പനാനയുടെ കഴുത്തിൽ കയറിട്ട് താപ്പാനകളെ കൊണ്ട് കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റി കൈകാലുകൾ ചങ്ങലക്കിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോയി. നിസ്സഹായനായി മനുഷ്യർക്ക് പിന്നാലെ നടന്നു നീങ്ങുമ്പോൾ കൊമ്പനാന ഓർത്തു, പിടിയാനകൾ പ്രസവിച്ച കൊമ്പന്മാരിൽ ഒരുവനെയെങ്കിലും ജീവിക്കാൻ അനുവദിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതികേട് വരില്ലായിരുന്നു. ആ കൊച്ചു കൊമ്പന്മാർ വാരിക്കുഴിയുടെ മണ്ണിടിച്ച് എന്നെ എപ്രകാരമെങ്കിലും രക്ഷിച്ചേനെ. ഗുണപാഠം: ഞാൻ മാത്രം മതി എന്ന് കരുതുന്നവർക്ക് ആപത്തിലും താൻ മാത്രമേ കാണൂ.